എല്ലാരും കാണാൻ വന്നതിന് സന്തോഷം ഞാൻ നിങ്ങളോട് രണ്ടുപേർക്ക് സംസാരിക്കും സാറ് പറയും മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ സംശയുണ്ടാവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ മുഖം പറയുന്നുണ്ട് നിങ്ങൾ ശരിക്കും ഈ സിനിമ എൻജോയ് ചെയ്തു ഒപ്പം മനസ്സിലാക്കി ഇതെന്ന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമ്പോൾ ആവേശം എങ്ങനെയാണെന്ന് പറയാൻ എനിക്കറിയില്ല പക്ഷെ അത് തീർച്ചയായിട്ടും അത് എല്ലാവർക്കും ഇത് ഒരു ഒരു പറയാൻ ഒരു മോട്ടിവേഷണൽ ആയിട്ടുള്ള സംഭവം തന്നെയാണ് പലപ്പോഴും നിങ്ങളത് ഹെൽപ്പ് ചെയ്യും ഹെൽപ്പ് ചെയ്യട്ടെ എല്ലാവർക്കും ഇതിനു വിനീതമായി നന്ദി നമസ്കാരം അതെ അല്ല അത് ഇതേ കഴിവല്ലാഴ്ച ഇറങ്ങിയതല്ലോ ആൾക്കാർ കൂടുതലാൾക്കാർ തിയേറ്ററിലോട്ട് വരണം അപ്പൊ സാർ ഇങ്ങനൊരു കോൺസെപ്റ്റിലൊരു കഥ പറയുമ്പോ അത് സാർ ആഗ്രഹിച്ചതുപോലെ പറയാം അതൊരു ഭയങ്കര ഒരു ഡയറിംഗ് അറ്റംപ്റ്റ് ആണ് എല്ലാ രീതിയിലും അപ്പോൾ അത് നമ്മൾ വിചാരിച്ച പോലെയൊക്കെ വന്നിട്ടുണ്ടോ അതിന്റെ കുറച്ചുകൂടെ ആൾക്കാര് ഇവിടെയൊക്കെ അറിഞ്ഞ് കൂടെ ആൾക്കാർ ഇനിയും എന്തായാലും നമുക്ക് ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസ് ഒന്നും അല്ല നമുക്ക് എല്ലാം ബെറ്റർ ഗുഡ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഇതേ ട്രാക്ക് ഡാൻസ് ശ്രീനിവാസൻ മറ്റു സിനിമകളിലേക്കും ഒരു ഒരു ലെജൻഡ് ഡയറക്ടർ ൂടെയാണ് കൈകോർത്തൊരു വിജയം സമ്മാനിച്ചു അപ്പം എങ്ങനെയുണ്ട് ശെരിക്കും പറഞ്ഞു ഇപ്പൊ വിജയം കൈവരിച്ച ഒരു അല്ല ഇത് സാറിന്റെ സ്ഥിരം ഫോർമലുള്ള ഒരു മാസി അല്ലെങ്കിൽ ഭയങ്കര ആൾക്കാരെ എന്താ പറയണ്ടത് മറ്റേ ഗൂസ്ബോം മോമെന്റ്സ് അങ്ങനെ സിനിമയല്ല ഇത് കുറച്ചുകൂടെ സാറിന് കഥ പറയാൻ ആഗ്രഹിച്ചു ഇൻസിഡന്റ് ഒരു കഥ പറയാൻ ആഗ്രഹിച്ചു ആ കഥ കൊണ്ട് അതിന്റെ ആ അപ്പൊ സിനിമയ്ക്ക് ഒരു പെർപ്പസ് ഉണ്ടാവും ആ പെർപ്പസ് മീറ്റ് ചെയ്യാൻ ഇതിലൂടെ പറയുന്ന വിഷയങ്ങൾ സാറ് വ്യക്തപ്പെട്ട സിനിമയിൽ പറയുന്നു അപ്പൊ അത് സാറ് പറയാൻ ആഗ്രഹിച്ച വ്യക്തമായിട്ട് പറയുന്നത് അതൊരു കാരണം സ്ഥിരം ഫോർമുലയിൽ വരാത്ത ഒരു നെറേറ്റീവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഒരു സബ്ജെക്ട് അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങള് അറ്റംപ്റ്റ് എന്ന് പറയുന്നത് തന്നെ അത് സാറിന് വേണമെങ്കിൽ ഭയങ്കര സേഫ് സോണിലുള്ള ഉള്ള സാറിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിൽ നിൽക്കുന്ന സിനിമ വെച്ചിട്ട് ഒരു ഡബ്യൂട്ടർ ആണ് ട്രൈ ചെയ്യുന്നത് പക്ഷെ സാർ ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു സബ്ജക്ട് എടുത്തു അത് പിക്ക് ചെയ്തു അത് തന്നെ അതിന് തന്നെ നമ്മള് ഒരു ഒരു എന്താ പറയണ്ട ഒരു എന്താ അങ്ങനെ ഒരു അറ്റം നമ്മൾ ഡെഫിനറ്റ്ലി എക്സ്പെരിമെന്റില് തന്നെയാണ് അപ്പൊ ആ രീതി അറ്റംപ്റ്റിനെ നമ്മള് ഫുൾ മാർക്കാണ് അല്ല അത് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് സംവിധാനത്തില് വരുന്ന ഒരു നടൻ ധ്യാനായി മാറി അതിലൊരു ഭയങ്കര സംഭവം ഉണ്ടല്ലോ നിനക്കൊരു സംഭവമായിരിക്കും എനിക്കൊരു സംഭവല്ല ൾക്കാരുടെ പടത്തിൽ അല്ലേ ഞാൻ അഭിനയിക്കുന്നത് ഈ മണിക്കൂടഞ്ചേട്ടൊരു ഗംഭീര ഒരു ഇന്റർവ്യൂ തന്നെ തരുന്നുണ്ട് അത് കണ്ടപ്പോ എന്ത് തോന്നിയാ ഇന്റർവ്യൂല് അല്ലല്ല സിനിമയില് മണിക്കുടഞ്ചേന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട് ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു ആദ്യം നമ്മൾ കാണുന്നത് അത് കണ്ടിരുന്നോ സീൻ കണ്ടായിരുന്നോ ഇല്ല ഞാൻ ഷൂട്ട് ഡബ് ചെയ്തത് മണിക്കൂടേ രാജാവിടെ ഈ അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ വിശ്വാസങ്ങളും അത് വരുന്നുണ്ടല്ലോ അപ്പൊ അത്ര ധ്യാൻ സിഹാസൻ ഇത്രയും വിശ്വാസങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണോ ഞാൻ ഞാൻ കാര്യം നിന്നോട് എന്റെ വിശ്വാസങ്ങളെ കുറിച്ച് അല്ല ഈ സിനിമ പറയുന്ന ഒരു ആശയമുണ്ട് ഈ അന്ധവിശ്വാസങ്ങൾ ഇതിനാണ് അന്ധവിശ്വാസം അന്ധവിശ്വാസമാണെങ്കിലും എന്തൊരു ഏതൊരു പ്രവചനമാണെങ്കിലും നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മറികടക്കാൻ പറ്റും അതാണ് ഈ സിനിമ പറയുന്നത് ആ ഒരു പവർ ഓഫ് പോസിറ്റീവ് തിങ്കിങ് അതാണ് നമുക്ക് വേണ്ടത് ഇപ്പൊ ഫുൾ നെഗറ്റിവിറ്റിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ആ നെഗറ്റിവിറ്റിയുടെ നടുവിൽ നിങ്ങൾക്ക് പോസിറ്റീവ് തിങ്കിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തും മറികടക്കാം ഞാൻ 그렇게그정로다 okay. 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 okay.